ഇതിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. നാട്ടിൻപുറങ്ങളിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, പൂർണ്ണമായിട്ടും ഒരു സൗന്ദര്യമുള്ളൊരു സ്ഥലമാണെന്നൊക്കെ പറയാം. ശരിക്കും നമ്മൾ യാത്രകളിലൊക്കെ കാണുന്നൊക്കെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലങ്ങൾ, നമ്മൾ അറിയാതെ പോകുന്ന ചില സ്ഥലങ്ങളുണ്ട്. വെള്ളുമണടി എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് ഞങ്ങളുള്ളത്. ഇഞ്ചോടിഞ്ചിന്റെ എപ്പിസോഡ് ചിത്രീകരണമായിട്ട്. നമസ്കാരം.
നമസ്കാരം.
സുഖമായിരിക്കുന്നു കേട്ടോ.
ആ, ഇരിക്കും.
ഓക്കെ, പേരെന്താണ്?
സുദർശൻ.
സുദർശൻ. ഇവിടെ വെള്ളുമണടി തന്നെയാണ്.
വെള്ളുമണടി.
വെള്ളുമണടി തന്നെയാണ്. ഓക്കെ, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടൊക്കെ കുറേ ആയി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
കുറേ ജോലിയായി.
എത്ര വർഷമായിട്ടുണ്ട്?
ഒരു 5-6 കൊല്ലം.
5-6 കൊല്ലേ. ഇപ്പൊ നിങ്ങളുടെ ഒരു ടീമിൽ എത്ര പേരാ ഉള്ളത്?
നമ്മുടെ ടീമിൽ 40, 45 എണ്ണം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. അത് ഇങ്ങനെ കൂടിയും കുറഞ്ഞും ഓരോ ദിവസവും അല്ലേ?
കൂടിയും കുറഞ്ഞും വരും.
ശരി. അപ്പൊ ഇത് നിങ്ങളിപ്പോ ഈ ജോലിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ബുക്ക് ചെയ്യണോ? എങ്ങനെ ഇത്ര അല്ലെങ്കിൽ ഇത്ര ആഴ്ചക്ക് ശേഷമാണ് ബുക്ക് ചെയ്യണം?
അല്ല, അങ്ങനെയല്ല. നമുക്ക് ആദ്യമേ അതിന്റെ രജിസ്ട്രേഷൻ ഒരു ബുക്കുണ്ട്. അപ്പൊ അതിൽ മസോളെന്ന് പറഞ്ഞുകൊണ്ടൊരു ഇതുണ്ട്, അത് അടിച്ചു വരും. നമ്മളെ തൊഴിൽ ദിനങ്ങൾ എത്ര തൊഴിൽ ദിനം അത് കണക്കാക്കി നമുക്ക് ഇതിന്റെ ഔദ്യോഗിക സ്ഥാനത്ത് മേറ്റെന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ച് നമുക്ക്
അത് മാസത്തേക്കുള്ള ഒരു ലിസ്റ്റാണോ വരുന്നത്? അല്ല, ആഴ്ചയിലുള്ള ആഴ്ചയിലുള്ള ലിസ്റ്റാണ് വരുന്നത് അല്ലേ?
അല്ലല്ല, ഒരാഴ്ചയിലുള്ള.
ശരി. വീട്ടിലാരൊക്കെയുണ്ട് സുരേഷ് ചേട്ടാ?
വീട്ടിൽ ഞാനും എന്റെ ഭാര്യ, മൂന്ന് മക്കൾ.
ശരി, എല്ലാവരും സുഖമായിരിക്കും.
എല്ലാവരും സുഖം.
ഓക്കെ, ശരി. പേരെന്താണ്?
ഷീജ.
എവിടെയാണ് സ്ഥലം? എവിടെ?
ഇവിടെ വെള്ളമണ്ണരി.
ഇവിടെ തന്നെയാണ്. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാലൊരു കോളേജ് സ്റ്റുഡൻസിനെ പോലെ ഭയങ്കര ഹാപ്പി ആയിട്ട് കളിച്ച് ചിരിച്ച് അങ്ങനെ ജോലി ചെയ്യുക അല്ലേ? ഹാപ്പി ആണല്ലോ ജോലി?
ഹാപ്പിയാണ്.
സന്തോഷമാണല്ലോ?
സന്തോഷമാണ്.
ഹാപ്പിയാണ്. ശരി, പേരെന്താണ്?
മിനി.
മിനി ചേച്ചി, എവിടെയാ സ്ഥലം? ഇവിടെ തന്നെയാണ്?
വെള്ളുവനടി.
വെള്ളുവനടിയാണ്. ശരി, പേരെന്താണ്?
ശാലിനി.
ചേച്ചി വരുമ്പോൾ തന്നെ പറഞ്ഞു എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കൂടുതൽ ഉത്തരം പറയുന്നത് ചിലപ്പം ചേച്ചിയായിരിക്കും. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട് ചേച്ചി?
അമ്മ, സഹോദരൻ, നാത്തൂൻ, രണ്ട് മൂന്ന് മക്കൾ.
വലിയ ടീം അല്ലേ? ശരി ശരി, ഓക്കെ. പേര് പറ.
ജ്യോതി.
ഇതിൽ പാട്ട് പാടുന്ന ആരുണ്ടല്ലോ? സുദർശേട്ടാ പാട്ട് പാടും അല്ലേ?
ഞാൻ പാട്ട് പാടും, പക്ഷേ നിങ്ങൾ ഓടും.
അത് കുഴപ്പമില്ല, നമ്മൾ ഓണം തയ്യാറായിട്ടാണ് വന്നേക്കണേ. ശരി, ഇവിടെ തന്നെ വെള്ളുമണടി തന്നെയാണ്. നല്ല അടിപൊളി സ്ഥലമാണല്ലോ അല്ലേ? മനോഹര സ്ഥലം. ശരി.
ലീലാമണി. ലീലാമണി.
ലീലാമണി. ഇവിടെ തന്നെ വെള്ളുമണി. ശരി, ഓക്കെ.
അംബിക. വെള്ളമണി.
ശരി. സുദർശേട്ടാ ഒരു പാട്ട് പാടാം.
വേണ്ട, ഞാൻ പാട്ടിൽ കൂടെ പല്ലുകൂടെ വരും.
എന്നാ ഞാൻ ചോദ്യത്തിലേക്ക്
ചിരിക്കാൻ വേണ്ടി അത് പാട്ടിൽ കൂടെയൊക്കെ തെറി കൂടെ ഞാൻ വിളിച്ച് പറയും. അപ്പൊ
സുദർശേട്ടാ ഒരു പാട്ട് പാടാം.
വേണ്ട, വേണ്ട.
അല്ലേ, പാടണ്ടേ? ആള് പാട്ട് പാടാറുണ്ടോ?
അല്ലല്ല, ഇനി പാടത്തിട്ട് വേണം. ഒരുപാട് അല്ലല്ല, അതിനി നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ പിടിക്കാം.
പാട്ട് പാടും. ഇപ്പൊ ക്ഷീണം പിടിച്ചല്ലേ?
ജോലി ചെയ്തിട്ടൊക്കെ വന്നതല്ലേ.
ശരി ശരി ശരി, ആയിക്കോട്ടെ. അപ്പൊ ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നു എല്ലാവരുടെയും അല്ലേ? ശരി. അപ്പൊ ഇവിടെ എത്ര ദിവസം ഉണ്ട് ഇനി?
ഇനി മൂന്നാല് ദിവസം.
4 ദിവസം കൂടി. അതിനുശേഷം ഇവിടത്തേക്ക് ഈ ഭാഗത്ത് തന്നെയാണോ ജോലി? ഇതിന്റെ അപ്പുറത്ത് അല്ലേ? ശരി. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. 10 കുസൃതി ചോദ്യങ്ങൾ. ആ ചോദ്യത്തിന് കറക്റ്റ് ആയിട്ട് ആൻസർ പറയുകയാണെങ്കിൽ ആരാണ് കൂടുതൽ ഉത്തരം പറഞ്ഞാൽ അവർക്ക് സമ്മാനം. നേരത്തെ നമ്മൾ ചേച്ചി ഉത്തരം പറയുന്നുണ്ട്. ചോദ്യം ഇതാണ്. ഇത് ചിലപ്പോൾ വീടിന്റെ അകത്തും കാണും പുറത്തും കാണും. കുസൃതിയാണ്, ചോദ്യം കഴിഞ്ഞിട്ടില്ല. ഇത് ചിലപ്പോൾ വീടിന്റെ പുറത്തും കാണും അകത്തും കാണും. എന്നാൽ ഇതിന്റെ ആദ്യത്തെ അക്ഷരം ഒന്ന് നീട്ടി ഉച്ചരിച്ചാൽ വീടിന്റെ പുറത്ത് മാത്രമേ കാണൂ.
അതായത് ഒരു വാക്ക്, അതായത് ഇത് ചിലപ്പോൾ വീടിന്റെ അകത്തും കാണും പുറത്തും കാണും. എന്നാൽ ഇതിന്റെ ഒരക്ഷരം ഒന്ന് നീട്ടി ഉച്ചരിച്ചു കഴിഞ്ഞാൽ വീടിന്റെ പുറത്ത് മാത്രമേ കാണൂ. എന്താണെന്നുള്ളതാണ് ചോദ്യം. കുസൃതിയാണ്, ആ രീതിയിൽ എടുത്താൽ മതി. എല്ലാവരും മീൻസ് ഒരു വീട്ടിൽ മിക്കവാറും എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സംഭവമാണിത്. ഓക്കെ, അതിന്റെ ഒരു അക്ഷരം ഒന്നും കൂടി നീട്ടി ഉച്ചരിച്ചു കഴിഞ്ഞാൽ വീടിന്റെ പുറത്ത് മാത്രം കാണും.
ചെടി.
ചെടി നീട്ടി ഉച്ചരിച്ച് പുറത്ത് വീടിന്റെ അകത്തും ചൂല്. ചൂല് വീടിന്റെ പുറത്ത് കാണും കേട്ടോ. അത് ആദ്യം വീടിന്റെ അകത്തും കാണും പുറത്തും കാണും. ഏത് ആ ഒരു വസ്തു, അതിൽ ഒരക്ഷരം ഒന്ന് നീട്ടി, ഒന്ന് കൂടുതൽ നീട്ടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ പുറത്ത് മാത്രം കാണുന്നതാണ്. ഇതിന്റെ ഒരു അടുത്ത ഒരു സുഹൃത്തെന്ന് പറയുന്നത് അരിയാണ്. കുസൃതിയാണ്, ഞാനൊരു ചെറിയ ക്ലൂ തന്നത് മാത്രമേ ഉള്ളൂ. അരിയാണ് ഇതിന്റെ അടുത്തൊരു സുഹൃത്ത്. അരി മാത്രമല്ല, എല്ലാം ഉണ്ട്, പക്ഷെ കൂടുതലും നമ്മൾ ഇതിനെ ഈ വസ്തുവിനെ ഉപയോഗിക്കുന്നത് അരിയുമായി ബന്ധപ്പെട്ടാണ്. അല്ല, എല്ലാവരും ഉപയോഗിക്കുന്നതാണത്. നെല്ല് അല്ല. ഓക്കെ, അതിന്റെ ശരി ഉത്തരം ഞാൻ പറയാം കേട്ടോ. അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ അല്ലിന്നൊക്കെ ഈ നമ്മുടെ ഈ അരിന്നൊക്കെ കല്ലെടുക്കാൻ വേണ്ടി മുറം ഉപയോഗിക്കാറില്ലേ? മുറം വീടിന്റെ പുറത്തും കാണാം അകത്തും കാണാം. പക്ഷെ അതിനൊന്ന് ഒന്ന് ഒന്ന് നീട്ടി വെച്ച് വെച്ചാൽ മുറ്റം വീടിന്റെ പുറത്ത് മാത്രം കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. വലത് കൈ കൊണ്ട് പിടിക്കാം, പക്ഷെ ഇടത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റാത്ത എന്താണ്? കുസൃതിയാണ്. വലത് കൈ കൊണ്ട് നമുക്ക് പിടിക്കാം, പക്ഷേ ഇടത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റാത്തത് എന്താണ്? ആ ചോദ്യത്തിൽ തന്നെയുണ്ട്. വലത് കൈ കൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റും, പക്ഷെ ഇടത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റാത്തത് എന്താണ്? വലത് കൈ കൊണ്ട് നമുക്ക് പിടിക്കാം, പക്ഷെ ഇടത് കൈ കൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. പിച്ചാത്തി പിടിക്കാൻ പറ്റില്ലേ? പറ്റും പറ്റും പറ്റും. വലത് കൈ കൊണ്ട് പിടിക്കാം.
ചോദ്യമൊക്കെ കട്ടി ചോദ്യം.
ഇല്ല, സിമ്പിളാണ്. അവരോട് ചോദിച്ചതിനേക്കാൾ സിമ്പിൾ ചോദ്യമാണ്. അല്ല, അതൊക്കെ പിടിക്കാം. വലത് കൈ കൊണ്ട് നമുക്കിത് പിടിക്കാം, പക്ഷെ ഇടത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റാത്തത് എന്താണ്? ഒന്ന് ക്ലൂ നോക്കിയാൽ മതി. ഇടത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റാത്ത മുട്ട്. Right answer, right answer. നല്ല കൈ ഉഷാറായിട്ട്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. നമ്മൾ പൊതുവെ ചില ആൾക്കാർ വീട്ടിൽ അരി വെക്കും, അരി വെച്ചതിന് ശേഷം കറി വെക്കും. ചില ആൾക്കാർ ആദ്യം കറി വെക്കും, കറി വെച്ചതിന് ശേഷം പിന്നീട് അരി വെക്കും. അരി വെക്കുന്നതിന് മുമ്പേ കറി വെക്കുന്നത് എന്താ? അരി വെക്കുന്നതിന് മുമ്പേ കറി വെക്കുന്നത് എന്താണ്? ചേച്ചിമാർ പറയണത്. അരി വെക്കുന്നതിന് മുമ്പേ കറി വെക്കുന്നത് എന്താണ്? അല്ല, ഇതിൽ അരി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതിനെ കറി വെക്കാൻ കൊള്ളത്തില്ല.
മീൻ.
അല്ല, ബിരിയാണിയാ?
അതായത് ഈ ഇതില് അരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൽ കറി വെക്കാൻ പറ്റില്ല എന്നാ പൊതുവെ പറയാറ്. ഇതിന് അരി വെച്ച് കഴിഞ്ഞാൽ അല്ല, അരി വെക്കുന്ന ചോറ് വെക്കുന്ന കാര്യമൊന്നും ചിന്തിക്കണ്ട. അരി വെക്കുന്നതിന് മുമ്പേ കറി വെക്കുന്ന എന്താണെന്നുള്ളതാണ് ചോദ്യം. ഇതിൽ അരി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെടിയാണ്. ഓക്കെ, ഇതിൽ അരി അല്ല, പറഞ്ഞു കൊടുക്കല്ലേ, പറഞ്ഞു. ആ മലക്കറി, മലക്കറി, ഒരു പച്ചക്കറി, ഒരു പച്ചക്കറി പറഞ്ഞു കൊടുക്കല്ലേ, പച്ചക്കറിയാണിത്. അല്ല, അവക്കോ തേങ്ങ, മാങ്ങ എല്ലാം ആയി, ഏതാണ്ടൊക്കെ എല്ലാം ഫിനിഷായി.
ചീര.
ചീര, ചീര റൈറ്റ്. ചീര അരി വെച്ച് കഴിഞ്ഞാൽ കറി വെക്കാൻ പാടില്ല എന്ന് പൊതുവെ പറയാറുണ്ടാ? കേട്ടിട്ടില്ലേ? അരി വെച്ച് കഴിഞ്ഞാൽ കറി വെക്കുമോ പിന്നെ ചീര? ഇല്ല. ആ അരി വെക്കുന്നതിന് മുമ്പേ കറി വെക്കുന്ന ചീരയാണ്. ഓക്കെ, അടുത്ത ചോദ്യം. ചില ആൾക്കാരുടെ സ്വഭാവത്തിലുണ്ട്, ഒട്ടുമിക്ക ചെടികളിലും കാണാം. ചില ആൾക്കാരുടെ സ്വഭാവത്തിലുണ്ട്, എന്നാൽ ഒട്ടുമിക്ക എല്ലാ ചെടികളിലും നമുക്കിതിനെ കാണാം. ചില ആൾക്കാരുടെ സ്വഭാവത്തിലുണ്ട്, ഒട്ടുമിക്ക എല്ലാ ചെടികളിലും ഇതുണ്ട്. ഇത് ആ ഒരു പേര്, സ്വഭാവത്തിലുള്ള പേര് ചെടികളിലും കാണാം.
തളിര്.
തളിരോ കള്ളിയോ? അല്ല. ചില ആൾക്കാരുടെ സ്വഭാവത്തിലുണ്ട്, എല്ലാ ചെടികളിലും നമുക്ക് കാണാം. അപ്പോൾ പൊതുവെ പറയുന്നതാണ്, ആ ചെടിയുടെ ഒരു ഭാഗം, അതിൻ്റെ ഒരു പേരാണ് ഈ തണ്ട്. Right answer, right answer. ഓനോട് അധികം സംസാരിക്കാൻ പോകണ്ട, അവന് ഭയങ്കര തണ്ടാ എന്ന് പൊതുവെ പറയും. ഓക്കെ, അടുത്ത ചോദ്യം. കാഴ്ചകൾ കാണുമ്പോൾ പരസ്പരം തല്ലുകൂടും, അല്ലാത്ത സമയം സ്നേഹത്തോടെ കെട്ടി ഒരുമിച്ചിരിക്കും. ആരാണ്? കാഴ്ചകൾ കാണുന്ന സമയത്ത് തല്ലുകൂടും, പക്ഷേ അല്ലാത്ത സമയം സ്നേഹത്തോടെ ഒരുമിച്ചിരിക്കും. കാഴ്ചകൾ കാണുന്ന സമയത്ത് പരസ്പരം തല്ലുകൂടും, അല്ലാത്ത സമയം ഒന്നിച്ചിരിക്കും.
ചെണ്ട.
അല്ല,
പട്ടി.
പറഞ്ഞു കൊടുക്കല്ലേ? കാഴ്ച നോക്കൂ, കാഴ്ചകൾ കാണുന്ന സമയത്ത് പരസ്പരം തല്ലുകൂടും, അല്ലാത്ത സമയം ഒന്ന് കണ്ണ്. റൈറ്റ് ആൻസർ, കണ്ണ്, കണ്ണ്, കണ്ണ്. ഓക്കെ, അടുത്ത ചോദ്യം. കറി ചേർന്നാൽ കറിക്കുണ്ട്, കറി ചേർന്നില്ലെങ്കിൽ കറിക്കില്ല. എന്താണ്? കറിവേപ്പില. Right answer, right answer. കറി ചേർന്നാൽ കറിക്കുണ്ട്, കറി ഇല്ലെങ്കിൽ കറിക്കില്ല. ഓക്കെ, അടുത്ത ചോദ്യം. ഒറ്റക്കാലിൽ നിൽക്കുന്നതും തലയിൽ ഭാരം ചുമക്കുന്നതും ആരാണ്? ഇവിടെയൊക്കെ കാണാം. ഒറ്റക്കാലിൽ നിൽക്കും, പക്ഷെ വലിയൊരു ഭാരമാണ് തലക്ക്. അല്ല, ചേന. പിന്നെ ഒറ്റക്കാലിൽ നിൽക്കും. ആ, ഏതാണ്ടൊക്കെ അടുത്തെത്തി ഉത്തരം. കുമിള്. Right answer, right answer, right answer. Okay, ആ 10-ാമത്തെ ചോദ്യം. നമുക്ക് ഈ പഠിക്കുന്ന സമയത്ത് കൂട്ടുക, കുറക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ? ഈ 100-ൽ നിന്നും എത്ര പ്രാവശ്യം നമുക്ക് ഒന്ന് കുറക്കാൻ പറ്റും?
ഒരു പ്രാവശ്യം.
100-ന്ന് ഒരു പ്രാവശ്യമാണോ ഒന്ന് കുറക്കാൻ പറ്റുക?
100 പ്രാവശ്യം.
100 പ്രാവശ്യം കുറക്കാൻ പറ്റും. 100-ന്ന് എത്ര പ്രാവശ്യം നമുക്ക് ഒന്ന് കുറക്കാൻ പറ്റും? 99 പ്രാവശ്യം.
നൂറിന്ന് ഒരു പ്രാവശ്യം നമുക്ക് ഒന്ന് കുറക്കാൻ പറ്റൂ. നൂറിന്ന് ഒന്ന് കുറച്ചാൽ പിന്നെ 99 ആയില്ലേ? പിന്നെ 99-അല്ലേ കുറക്കണ്ടത്? അപ്പൊ കൂടുതൽ ഉത്തരം പറഞ്ഞ ആരായിരുന്നു കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത് ഇതില്? ആ, പേരൊന്നും കൂടി പറ. ആരാ പറഞ്ഞേ? നിങ്ങളൊക്കെ ഞാൻ ജഡ്ജായിട്ട് നിർത്തിയത് ഷീജ ചേച്ചിയാണോ? രണ്ട് പ്രിയപ്പെട്ടവരാണ് രണ്ട് ഉത്തരം വീതം പറഞ്ഞിരിക്കുന്നത്, ഷീജ ചേച്ചിയും പിന്നെ ശാലിനി. അപ്പൊ ഇവരെ നമുക്ക് വേണ്ടത് ഇതിലൊരു വിജയി വേണം. അതുകൊണ്ട് ഞാൻ ഒരു പൊതുവായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം. ആരാണ് ആദ്യം ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം കേട്ടോ. ചോദ്യം ഇതാണ്: ആദ്യ അക്ഷരം നീട്ടി ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഉപകരണമാകുന്ന ഒരു വിഭവം ഏതാണ്? അതായത് ഇത് ഒരു വിഭവം, എല്ലാവരും കഴിക്കുന്നത്.
ഉപ്പ്.
ആലോചിച്ച് പറഞ്ഞാൽ മതി. അതായത് ഇത് കഴിക്കുന്ന ഒരു സാധനമാണ്. ഇതിന്റെ ആദ്യത്തെ അക്ഷരം ഒന്ന് നീട്ടി ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഒരു ഉപകരണം അല്ലെങ്കിൽ ഒരു വസ്തു, ഒരു വസ്തുവാകുന്ന ഒരു വിഭവം ഏതാണ്?
പാൽ.
അല്ല, അല്ല.
പുളി.
അതായത് ഒരു പേര്, ഒരു വിഭവത്തിന്റെ പേര്, ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ക്ലൂ തരുന്നു. ആദ്യത്തെ അക്ഷരം നീട്ടി ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഒരു ഉപകരണമായിട്ട്, ഉപകരണമല്ല, ഒരു വസ്തുവായിട്ട് മാറും. അല്ല, ഇവർ രണ്ടുപേരും മത്സരിക്കണം. ആ. ചമ്മന്തിയോ? ചമ്മന്തിയും കഞ്ഞി എന്നാ ടേസ്റ്റ് അല്ലേ? നിങ്ങൾ പറയില്ല, ഭക്ഷണം കഴിച്ചില്ല ഉച്ചക്ക്. ആ, അതായത് ഒരു ക്ലൂ കൂടെ ഞാൻ തരാം. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ രാവിലെ സമയത്താണ് ഇത് കൂടുതൽ കഴിക്കുന്നത്. നൈറ്റ് കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ദോശ.
ദോശ, പിന്നെ?
ചപ്പാത്തി.
ചപ്പാത്തി, പിന്നെ? പിന്നെ?
ഇഡ്ഡലി.
ഇഡ്ഡലി, പിന്നെ പറഞ്ഞോ? പുട്ട്. Right answer, right answer, puttu. ഒന്ന് നീട്ടി ഉച്ചരിച്ചു കഴിഞ്ഞാ പൂട്ട്.
പുട്ട്.
ചേച്ചിയുടെ പേരൊന്ന് പറഞ്ഞേ.
ശാലിനി.
ഓക്കെ, അപ്പോൾ ശാലിനി ചേച്ചിക്കാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാമിലെ സ്നേഹം നിറഞ്ഞ സമ്മാനം. കൂട്ടുകാരിയാണ്, നന്നായിട്ട് പഠിക്കുന്ന, നന്നായിട്ട് പാട്ട് പാടുന്ന, നല്ല എന്താ പറയുക ഡാൻസ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ കല്ലുമോളെ നമുക്ക് ആൾക്ക് സമ്മാനം കൊടുത്താലോ? ഓക്കെ ആണോ? അപ്പോൾ ഇതാ നമ്മുടെ ചാനലിന്റെ പേര് കാണുന്ന രീതിയിൽ കൊടുത്തു. കല്ലുമോളി സമ്മാനം നൽകുകയാണ് VMTV. നല്ല കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. VMTV channel നൽകുന്ന, ഇഞ്ചോടിഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. അതോ തീരെ ഇഷ്ടമില്ലാണ്ട് വാങ്ങിക്കുന്ന പോലെ. ഹാപ്പി അല്ലേ? തീരെ ഇഷ്ടമില്ലാണ്ട് വാങ്ങിച്ച പോലെ തോന്നിയോ കല്ലു? ശരി, അപ്പോൾ എന്തായാലും സന്തോഷം. ജോലിയൊക്കെ നല്ല രീതിയിൽ നൽകുക. അല്ല, ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്ക്. എത്രയിലാണ് പഠിക്കുന്നത് പറഞ്ഞു കൊടുക്ക്. രണ്ടാം ക്ലാസ്സിൽ പാട്ട് പഠിക്കുന്നു. പാട്ട് പാടുവോ? പാട്ട് പാടും കല്ലു, നന്നായിട്ട് പാട്ട് പാടും. കല്ലൂട്ടി ഒരു പാട്ട് പാടി കൊടുത്തേ. ഇല്ല, ഓടെ ഓടെ. ശരി, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ടാറ്റ.